ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രിസ്തുമസിനായിട്ട് നമ്മുടെ രക്ഷകനായ ഈശോയുടെ തിരുപ്പിറവിക്കായിട്ട് ഒരുങ്ങുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ഇന്നേ ദിവസം എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യട്ടെ. പഴയ നിയമ പ്രവചനങ്ങളിലൂടെ വെളിപ്പെടുത്തപ്പെട്ട, വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനായ രാജാവായൊരു ക്രിസ്തുവിനെ കാത്തിരിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാം. രാജാക്കന്മാരും പ്രഭുക്കന്മാരും ഒക്കെ കർത്താവിനെ കാത്തിരിക്കുന്നുണ്ട്. ഒരു രാജാവ് പിറക്കുമെന്ന ആ ഒരു വെളിപ്പെടുത്തലിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു രാജാവിൻ്റെ ജനനത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ അവർ തേടിപ്പോയത് ചിലപ്പോൾ വലിയ രാജകൊട്ടാരങ്ങളിലും മണിമാളികകളിലുമൊക്കെ ആയിരിക്കാം കർത്താവിനെ തേടിപ്പോയത്. പക്ഷേ അവിടുന്ന് പിറന്നതോ ഒരു കുഞ്ഞു കാലിത്തൊഴുത്ത്, കാലികൾക്ക് നടുവിലായിട്ട് അവിടുന്ന് പിറന്നു. വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് പറയുവാണ്, ശുശ്രൂഷിക്കപ്പെടുവാനല്ല ശുശ്രൂഷിക്കുവാനും അനേകർക്ക് മോചനദ്രവ്യമാകുവാനുമായിട്ടാണ് അവിടുന്ന് പൂജാതനായത്. എന്താണ് ക്രിസ്മസ്? ക്രിസ്മസിനെ നമുക്ക് ഇങ്ങനെ ഡിഫൈൻ ചെയ്താലോ? രാജാവാകേണ്ടിയിരുന്നവൻ അടിയാനായി പിറന്ന ദിവസം. വേറെ രീതിയിൽ പറഞ്ഞാൽ സകലത്തെയും സൃഷ്ടിച്ച, പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച കർത്താവ് സ്വന്തം മനുഷ്യാവതാരത്തിനായിട്ട് കാലിത്തൊഴുത്ത് തിരഞ്ഞെടുത്ത ദിവസം. വചനത്തിലെ സുവിശേഷത്തിൻ്റെ ആരംഭങ്ങളിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്, സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല എന്ന്. അതെ, സത്രം എന്ന വാക്കിന് അർത്ഥം അഭയകേന്ദ്രമെന്നാണ്. അഭയകേന്ദ്രമായി ഒന്നും കിട്ടാതിരുന്ന ഒരു രാജാവായ ദൈവം പക്ഷെ ഇന്നോളം അനേകർക്ക് അഭയകേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കർത്താവ്. എനിക്ക് നിങ്ങളോട് ഈ ഒരു നിമിഷം നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ട ഒരു മനോഭാവം ഞാനൊന്ന് ഷെയർ ചെയ്യുകയാണ്. എപ്പോഴും എല്ലായ്പ്പോഴും നമുക്ക് ദൈവാശ്രയ ബോധത്തിലായിരിക്കാൻ ശ്രമിക്കാം. ഏത് പ്രതിസന്ധി വന്നാലും, ഏത് സന്തോഷത്തിലും ഏത് ദുഃഖത്തിലും നമുക്ക് കർത്താവിനോട് ചേർന്നിരിക്കാൻ ശ്രമിക്കാം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, നമുക്ക് വായിക്കാൻ കഴിയും ഇപ്രകാരം: നമ്മുടെ ബലഹീനതകളിൽ നമ്മോട് സഹതപിക്കാൻ കഴിയാത്തൊരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. മറിച്ച് പാപം ചെയ്തിട്ടില്ലെങ്കിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. അതുകൊണ്ട് എല്ലായ്പ്പോഴും ആവശ്യമുള്ള നേരങ്ങളിൽ കൃപയും കരുണയും ലഭിക്കുന്നതിന് ആ കൃപാവരത്തിൻ്റെ സിംഹാസനത്തിലേക്ക് നമുക്ക് സമീപിക്കാം. ഈശോയുടെ സ്നേഹം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തിരുപ്പിറവിയുടെ എല്ലാ മംഗളങ്ങളും നേരുന്നു. I am wishing you a joyful Christmas. Praise God and God bless you all.